Gramika ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. പുണ്യ മാസത്തിലെ വ്രതാനുഷ്ഠാനങ്ങളുടെയും അതിൻ്റെ പിന്നണിയുടെയും അത് ആർക്കെല്ലാം ഉദ്ദേശിച്ചാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതും എന്നതിനെക്കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ചില എപ്പിസോഡുകളിലൂടെ നാം കടന്നു പോയിട്ടുള്ളത്. വ്രതം നിർബന്ധമാക്കുന്നതിനെക്കുറിച്ച് ഖുർആൻ വിവരിക്കുമ്പോൾ മുൻ സമൂഹങ്ങൾക്ക് വ്രതം നിർബന്ധമായതുപോലെ നിങ്ങൾക്കും വ്രതം നിർബന്ധമാക്കിയിരിക്കുന്നു എന്നാണ് പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ളത്. ഈ മുൻ സമൂഹങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നതിലേക്ക് ഒരു ചരിത്രപരമായ തിരിച്ചുനോട്ടം നന്നായിരിക്കുമെന്ന് തോന്നുന്നു. പൂർണ്ണമായും ഇത് ചരിത്രപരമാണെന്ന് പറഞ്ഞുകൂടാ. കാരണം വിശേഷിച്ച് രേഖപ്പെടുത്തിയ എന്തെങ്കിലും ആധാരങ്ങളെക്കുറിച്ച് ആധാരങ്ങളെ ആസ്പദിച്ചല്ല മുൻ സമൂഹങ്ങളുടെ കഥകൾ, സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
വിശുദ്ധ വേദഗ്രന്ഥങ്ങളിലൂടെയും അല്ലാതെയുള്ള ഒരുപാട് മിത്തുകളിലൂടെയും ആണ് പ്രാക്തന സമൂഹങ്ങളുടെ വിശേഷങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആൻ പ്രകാരം ആദിമ മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യരുടെ എല്ലാം ആദിമ പിതാവ് ആദം ആദം നബി ആണെന്ന് പറയപ്പെടുന്നു. ഇത് ഖുർആനിൽ മാത്രമല്ല, ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകങ്ങളിലും മുമ്പ് വന്ന മറ്റ് പല വെളിപാടുകളിലൂടെയും വിശേഷിച്ച് മിത്തുകളിലൂടെയും ഈ കഥ തന്നെയാണ് പ്രചരിക്കപ്പെട്ട് വന്നത്. ആദമാണ് ആദ്യത്തെ മനുഷ്യനെന്നും ആ ആദമിൻ്റെ സൃഷ്ടിപ്പിലൂടെയാണ് മനുഷ്യ സമൂഹത്തിൻ്റെ ആരംഭം എന്നും ആണ് പൊതുവെ കരുതപ്പെടുന്നത്. വിശേഷിച്ച് സെമറ്റിക് സമൂഹങ്ങളിൽ ഈ വിശ്വാസമാണ് ഉള്ളത്. അതൊരു പഴയ അസീറിയൻ മിത്ത് സങ്കല്പമാണ് എന്നും മനസ്സിലാക്കിയെടുക്കാം. നമ്മുടെ ഇന്നത്തെ അതിനെക്കുറിച്ചിട്ടുള്ള ചിന്ത വിശുദ്ധ ഖുർആനിൽ മനുഷ്യന്റെ ആരംഭത്തെക്കുറിച്ച്, ആദാമിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഏത് തരത്തിലാണ് മനുഷ്യ സമൂഹം രൂപപ്പെട്ട് വന്നു എന്നതുമാണ്.
മനുഷ്യ സമൂഹം ഒരു തുടർച്ചയാണ്. ആ തുടർച്ചയുടെ പിന്നണി ആളുകളാണ് ഇപ്പോഴുള്ള എല്ലാ മനുഷ്യരും എന്നൊരു ഐക്യ സിദ്ധാന്തമാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യനെ ആദമിൻ്റെ സന്തതികൾ എന്ന് വിശേഷിപ്പിക്കുന്നത് കൊണ്ട് ലക്ഷ്യമിടുന്നത്. അത് കൊണ്ട് തന്നെയാണ് മനുഷ്യന്റെ ഭൂമിയിലുള്ള ജീവിതവും അവൻ അനുഷ്ഠിക്കേണ്ട നിയമങ്ങളും തത്വങ്ങളും എല്ലാം ഒരു തുടർച്ചയാണ് എന്ന തത്വം മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് റമദാനിലെ വ്രതം എല്ലാ സമൂഹങ്ങൾക്കും എല്ലാ മുൻ സമൂഹങ്ങൾക്കും മുൻകാലത്ത് നിർബന്ധമാക്കപ്പെട്ട വ്രതം തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്നത്. ആദം നബിയുടെ ഉൽപ്പത്തി, സൃഷ്ടിപ്പ്, ഇതിനെക്കുറിച്ച് വളരെ വൈവിധ്യമാർന്ന ഒരുപാട് വിവരങ്ങൾ ലഭ്യമാണ്. ഇതിൽ എല്ലാവരും ആദിമ മനുഷ്യൻ ആദം എന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിലും സൃഷ്ടിപ്പ് എങ്ങനെയായിരുന്നു എന്ന കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വേദപുസ്തകങ്ങളിൽ തന്നെ കാണാവുന്നതാണ്. ആദാമിനെ മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് ബൈബിളിലെ വിവരണങ്ങളിൽ നിന്ന് പൊടിമണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്.
മനുഷ്യ നീ മണ്ണാകുന്നു എന്ന പ്രസ്താവനക്ക് ആധാരമായിട്ട് നീ മണ്ണാകുന്നു, നീ മണ്ണിൽ പോയി അവസാനിക്കുന്നു എന്ന തരത്തിലുള്ള ബൈബിൾ വചനങ്ങളെല്ലാം ആ സൃഷ്ടിപ്പ് പൊടിമണ്ണിൽ നിന്നാണ് എന്ന സൂചനയാണ് നമുക്ക് നൽകുന്നത്. വിശുദ്ധ ഖുറാനിലാകട്ടെ ഈ സൃഷ്ടിപ്പ് മനുഷ്യനെ ആദാമിനെ സൃഷ്ടിച്ചത് ആദാമിനെ സൃഷ്ടിച്ചത് കളിമണ്ണിൽ നിന്നാണ് എന്നാണ്. ഇതിൻ്റെ യുക്തികളൊക്കെ ഒരുപക്ഷെ നമ്മുടെ ധാരണകൾക്ക് അപ്പുറമാണ്. മനുഷ്യനെ കളിമണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി എടുക്കുകയും എന്നിട്ട് ദൈവം അവനിലേക്ക് ശ്വാസം ഊതുകയും ചെയ്തു എന്ന വിവരണമാണ് വിശുദ്ധ ഖുറാനിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് എന്ന വിവരം ലഭിക്കുന്നു. മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം തൻ്റെ മാലാഖമാരെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഞാൻ മനുഷ്യനെ ഭൂമിയിൽ എൻ്റെ പ്രതിനിധിയായി അയക്കാൻ പോകുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാം അവന് സാഷ്ടാംഗം ചെയ്യണം. യഥാർത്ഥത്തിൽ ഇതൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ താത്വികമായ അർത്ഥവിധാനങ്ങളിലും അതേപോലെ തന്നെ പ്രതീകാത്മകമായ അർത്ഥവിധാനങ്ങളിലുമൊക്കെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ സൃഷ്ടിപ്പിലേക്ക് വരാം. ആ പലപ്പോഴും ചോദ്യങ്ങൾ ഉന്നയിക്കുക, എന്തിനാണ് മാലാഖമാരോട് മാലാഖമാർ അഗ്നിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്. എന്തിന് മാലാഖമാരോട് ആദാമിന് സാഷ്ടാംഗം ചെയ്യാൻ, സുജൂദ് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. മാലാഖമാർക്ക് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതായി തന്നെ വേദഗ്രന്ഥങ്ങൾ പറയുന്നു. വിശുദ്ധ ഖുർആനിൽ തന്നെ മാലാഖമാർ ചോദിക്കുന്നത്, എന്തിനാണ് മനുഷ്യനെ കലാപം വിധിക്കാനായി ഭൂമിയിലേക്ക് അയക്കുന്നത്? അത് എങ്ങനെയാണ് മാലാഖമാർക്ക് മനസ്സിലാവുന്നത്? മാലാഖമാരുടെ നിന്ന് മനുഷ്യൻ വ്യത്യസ്ത വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടാണെന്ന് കൂടെ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത്. എന്തുകൊണ്ട് മനുഷ്യൻ എന്ന ചോദ്യത്തിന് മാലാഖമാരോട് മാലാഖമാരോട് ദൈവം പറയുന്നത്, മനുഷ്യനെ അറിയുന്നത് നിങ്ങൾക്ക് അറിയില്ല എന്നാണ്. ഇത് തെളിയിക്കാൻ ദൈവം അള്ളാഹു ആദമിന് എല്ലാ പേരുകളും പറഞ്ഞു കൊടുക്കുന്നു. അതിൻ്റെ അർത്ഥം ദൈവം നേരിട്ട് തന്നെ മനുഷ്യനായ ആദാമിന് എല്ലാവിധ അറിവുകളും ലോകത്തെക്കുറിച്ചിട്ടുള്ള, പ്രപഞ്ചത്തെക്കുറിച്ചിട്ടുള്ള എല്ലാതരം അറിവുകളും ദൈവം നേരിട്ട് പ്രദാനം ചെയ്യുന്നു. അതുകൊണ്ട് മാലാഖമാർക്ക് അറിഞ്ഞുകൂടാത്ത, മാലാഖമാരോട് ചോദ്യം ചോദിച്ചാൽ മാലാഖമാർ ഉത്തരം പറഞ്ഞത്, ദൈവമേ, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന തന്നിട്ടില്ലാത്ത ഒരു കാര്യവും ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്നാണ്. അപ്പോഴാണ് ദൈവം ആദമിനോട് ചോദിക്കുന്നത്, ആദമിന് നേരത്തെ തന്നെ ഈ വിജ്ഞാനം നൽകപ്പെട്ടുകൊണ്ട് അവ ഓരോ പേരും പറയുന്നു. ഇത് പ്രതീകാത്മകമായിട്ട് മനുഷ്യനെ മണ്ണുകൊണ്ട് തന്നെയാണ് സൃഷ്ടിച്ചതെങ്കിലും അവൻ വിജ്ഞാനമുള്ള, അറിവുള്ള, ബുദ്ധിയുള്ള ഒരു ജീവിയായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതിൻ്റെ ഒരു പ്രതീകമായിരിക്കാം. നമുക്ക് അറിഞ്ഞുകൂടാ എന്താണ് കൃത്യമായി ഇതിൻ്റെയൊക്കെ ഉദ്ദേശ്യങ്ങൾ എന്ന്. ആദം ആദം മാത്രമല്ല സൃഷ്ടിക്കപ്പെട്ടത്. ആദാമിന് ഒരു ഇണ വേണമായിരുന്നു.
ഒരു ഇണയോടുകൂടി സൃഷ്ടിക്കപ്പെട്ടതിനെ കുറിച്ച്, ഈ സൃഷ്ടിപ്പിനെ കുറിച്ചുകൂടെ, ഇണയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് തന്നെ ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് പല ഗ്രന്ഥങ്ങളിൽ നിന്നും പല വിവരണങ്ങളിൽ നിന്നും പല ഹദീസുകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. മനുഷ്യനെ, ആദാമിനെ ആണും പെണ്ണുമായിട്ടാണ് സൃഷ്ടിച്ചത് എന്ന ഒരു വാദമാണ് ഉള്ളത്. നമ്മുടെ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകങ്ങളിൽ തന്നെ രണ്ട് വ്യത്യസ്തമായ വിവരണങ്ങൾ ലഭിക്കാം. ഉൽപ്പത്തി ആദ്യ പുസ്തകത്തിൽ വിവരിച്ചതുപോലെയല്ല ഉൽപ്പത്തി രണ്ടാം പുസ്തകത്തിൽ സ്ത്രീയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് ഉള്ള വിവരണം. ഒന്നാം പുസ്തകത്തിൽ ആദാമിനോടൊപ്പം ഒരു സ്ത്രീയെയും സൃഷ്ടിച്ചു. ലിലിത്ത് എന്ന പേരുള്ള ഒരു സ്ത്രീ പോലും ഇണയായിട്ട് സൃഷ്ടിക്കപ്പെട്ടു. എന്നാൽ ആദാമിനും ലിലിത്തിനും ഒന്നിച്ച് സഹകരിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഉൽപ്പത്തി പുസ്തകം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ കാലങ്ങൾ ഏറെ കഴിഞ്ഞ് എഴുതപ്പെട്ട ഒരു പുസ്തകത്തിൽ ഒരു പക്ഷേ അത് എഴുതിയ ആളുകളുടെ അവരുടെ വികാരങ്ങളും അവരുടെ ചിന്തകളുമൊക്കെ സ്വാധീനിച്ചത് കൊണ്ട് മാത്രം ആൺ പെണ്ണ് സഹകരണമില്ലാതെ അവർ പരസ്പരം സഹ സഹകരിക്കാത്തത് കൊണ്ട് വേർപിരിഞ്ഞു പോയി എന്നുള്ളതാണ്. ഒരു വൃക്ഷത്തിന്റെ ഫലം മാത്രം കഴിക്കരുത് എന്ന നിർദ്ദേശം, നിരോധനം ഉണ്ടായി. ഇവിടെ ആദാമിനെ സൃഷ്ടിച്ചപ്പോഴുണ്ടാവുന്ന മാലാഖമാരുടെ അവരുടെ സംശയവും അവരുടെ എതിർപ്പും നേരത്തെ പറയുകയുണ്ടായി.
അവരെ സാഷ്ടാംഗം ചെയ്യാൻ പറഞ്ഞപ്പോൾ എല്ലാ മാലാഖമാരും സാഷ്ടാംഗം ചെയ്തപ്പോഴും ഒരാൾ മാത്രം സാഷ്ടാംഗം ചെയ്തില്ല. എല്ലാ മാലാഖമാരും സാഷ്ടാംഗം ചെയ്തപ്പോൾ ഇബ്ലീസ് എന്ന് പറഞ്ഞ മാലാഖ പിന്നീട് മത ചരിത്രത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ചെകുത്താൻ, ഷെയ്ത്താൻ, സാറ്റൻ എന്ന് വിവരിക്കപ്പെട്ട ഇബ്ലീസ് എന്ന മാലാഖ മാത്രം ഞാൻ സാഷ്ടാംഗം ചെയ്യില്ല എന്ന എതിർപ്പുമായി ദൈവത്തെ നേരിടുന്നു. അതിന് ഇബ്ലീസ് പറഞ്ഞ കാര്യം, കാരണം ഞാൻ അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവനാണ്. അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവൻ കളിമണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് സാഷ്ടാംഗം ചെയ്യുകയോ? ഒരുപക്ഷെ ധാർഷ്ട്യത്തിൻ്റെ ആദ്യത്തെ ഉദാഹരണമായിരിക്കാം ഇത്. തൻ്റെ സൃഷ്ടിപ്പിൻ്റെ മാഹാത്മ്യം, തൻ്റെ സൃഷ്ടിപ്പിൻ്റെ ഉയർച്ച, ഉന്നമനം മറ്റു സൃഷ്ടിപ്പിനേക്കാൾ ഇന്ന് മനുഷ്യരുടെ ഇടയിൽ ജാതി വംശീയ വ്യത്യാസങ്ങൾ കൊണ്ടുള്ള മനുഷ്യന്റെ ദുരഭിമാനം അതൊക്കെ തന്നെയാണ് ഇബ്ലീസിലൂടെ പുറത്തു വന്നത്. ഈ ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളുകയും എന്നാൽ ഇബ്ലീസിനെ മാപ്പ് കൊടുക്കപ്പെടുകയും ഇബ്ലീസിനെ മനുഷ്യനെ മാർഗഭ്രംശനം നടത്താൻ വേണ്ടി, വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം, സമ്മതം ദൈവം നൽകുകയും ചെയ്യുന്നു.